ഇന്ന് നിങ്ങൾ നോക്ക്, വാദമനുസരിച്ച് ശിർക്കിൽ വന്ന് കിടക്കുകയാ. അതല്ലേ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ് അള്ളാഹു തന്നെ പറഞ്ഞു, ഫൽമുദബ്ബിറാത്തി അംറാ, ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവർ, അതിൽ ഒന്നിനെയും ഒഴിവാക്കിയിട്ടില്ല. അപ്പൊ അള്ള തന്നെ ശിർക്ക് പറഞ്ഞു എന്നതാണ് പേരോടിന്റെ പുതിയ സിദ്ധാന്തമനുസരിച്ച് വരുന്നത്. ഹബീബായ തങ്ങൾ പറഞ്ഞു, ഉഅ്തീതു മഫാതീഹ ഖസാഇനിൽ അർദ് വസ്സമാ. സ്വഹീഹുൽ ബുഖാരിയാണ്. എല്ലാ നിയന്ത്രണവും ഇമാം ഹാഫിദുൽ മുനാവി അതിനർത്ഥം പറയുന്നു, ഫൈദുൽ ഖദീർ. നോക്കൂ നിങ്ങൾ, അൽ മുറാദു ഖസാഇനുൽ ആലം ബിഅസ്രിഹി, ലോകമൊട്ടാകെ ഇതിലൊന്നും ബാക്കിയില്ല, അതിനെല്ലാം നിയന്ത്രിക്കുന്ന ആൾ ഞാനാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങൾ ഇവരുടെ വാദമനുസരിച്ച് തൗഹീദിലല്ല എന്ന് പറയേണ്ടി വരും. അത് രേഖപ്പെടുത്തിയ ഹാഫിദുൽ മുനാവി ശിർക്കിലാണ് എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞില്ല. ഇവരുടെ ഈ വാദമനുസരിച്ച് മഹാനരായ ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി അവരുടെ അൽമിനഹുൽ മക്കിയ നോക്കൂ നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് ഇതിൻ്റെ 499-ാമത്തെ പേജിൽ പറയുന്നു, ഹുവൽ ഖലീഫത്തുൽ അഅ്ളം അനില്ലാഹി തആല ഫീ ജമീഇ ശുഊനിഹി. അല്ലാഹു തആല ഏതെല്ലാം കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കുന്നുണ്ടോ, അതാ ഫകുല്ലമാ ളഹറ ഫീ ഹാദൽ ആലം ഫഇന്നമാ യുഅ്തീഹി മുഹമ്മദുൻ ഫഇന്നമാ യുഅ്തീഹി മുഹമ്മദുൻ. ലോകത്തുള്ള സർവ്വ വസ്തുക്കളും ഫീ ജമീഇ ശുഊനിഹി, എന്തെല്ലാം കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുന്നുണ്ടോ അത് മുഴുവനും നിയന്ത്രിക്കുന്ന നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇത് രേഖപ്പെടുത്തിയ ഇമാം ഇബ്നു ഹജർ മുശ്രിക്കായോ? എന്തായി മുജാഹിദിനോടല്ല ചോദ്യം, പത്ത പുതിയ വഹാബിയോട്. മുജാഹിദൊക്കെ ബേക്കിൽ നിന്നുപോയി. എല്ലാ ദിവസവും ഔലിയാക്കന്മാരെ പരിഹസിച്ച് മശായിഖന്മാരെ കളിയാക്കി സോഷ്യൽ മീഡിയയിൽ നേരിട്ട് വരുന്ന ഒരു വിഭാഗം എന്നുണ്ടെങ്കിൽ ഏതാ അത്? സാക്ഷാൽ എ പി സമസ്തക്കാരല്ലേ? അവരെ പോലെ ഔലിയാക്കന്മാരെ കളിയാക്കുന്ന ആരാന്നുള്ളത്? അതുകൊണ്ട് തന്നെ ഇത്ര വലിയ അബദ്ധത്തിൽ നിനക്ക് എന്താ മറുപടി ഉള്ളത്? നേർക്ക് നേരെ പറയാ, ലോകം മുഴുവൻ ഹബീബായ തങ്ങളാണ് നിയന്ത്രിക്കുന്നത്, അത് അള്ളാഹ്ക്ക് മാത്രമേ പറ്റൂ, അല്ലല്ലാത്തരെ കുറിച്ച് പറഞ്ഞാൽ അത് തൗഹീദിനെതിരാണ് എന്നൊരാൾ പ്രസംഗിക്കുകയാണ്.
കഴിഞ്ഞില്ല. മഹാനരായ ഗൗസുൽ അഅ്ലം അശ്ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി മഹാനവറുകളുടെ അൽ ഫത്ഹുർ റബ്ബാനി വൽ ഫൈലുർ റഹ്മാനി എന്ന ഗ്രന്ഥത്തിൻ്റെ 129-ാമത്തെ പേജ്. ഗൗസുൽ അഅ്ലം തങ്ങൾ മുശ്രിക്കാവുകയാണ്. ഇവരുടെ പുതിയ തൗഹീദ് അനുസരിച്ച് മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ മുശ്രിക്കാകേണ്ടി വരും. കാരണം മഹാനവറുകൾ പറയുന്നത് അള്ള ഒരാളെ ഇഷ്ടപ്പെട്ട് അവനിലേക്ക് അടുപ്പിച്ച് അവൻ്റെ സ്വന്തം ആളായാൽ ഫവ്വള ഇലൈഹി അംറ മുൽക്കിഹി വഹവാശീഹി വതദ്ബീറ മുൽക്കിഹി എന്നാണ്. അള്ളാഹ് ഒരാളങ്ങോട്ട് ഇഷ്ടപ്പെട്ട്, അതാണല്ലോ ഗൗസുൽ അഅ്ലം തങ്ങൾ, അതാണല്ലോ മടവൂർ ശൈഖുന. അങ്ങനെ വന്നാൽ അള്ളാഹ് അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കും എല്ലാ അധികാരങ്ങളുടെയും നിയന്ത്രണം. വമിൻ മംലക്കത്തിഹി ദുനിയാഹു വ ഉഖ്റാ, ദുനിയാവും ആഖിറവും എല്ലാം അവരുടെ നിയന്ത്രണത്തിലാകും. എ പി സമസ്തയുടെ പുതിയ തൗഹീദ് അനുസരിച്ച് ഗൗസുൽ അഅ്ലം റളിയല്ലാഹു അൻഹു മുശ്രിക്കീങ്ങളുടെ പട്ടികയിൽ വരും. മറുപടി പറഞ്ഞേ പറ്റൂ. മറുപടി പറയണം എന്നറിയുമ്പോൾ വേറെന്തോ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് മാത്രമല്ല, അവർ പാടിയ പാട്ടിലൊക്കെ അതാണുള്ളത്. ലോകത്ത് മുഴുവൻ കുല്ലു ബിലാദില്ലാഹി മുൽക്കീ ഹഖീഖതൻ, അതുപോലെ ബിലാദുല്ലാഹി മുൽക്കീ തഹ്ത ഹുക്മീ. അള്ളാഹുവിൻ്റെ ഏതെല്ലാം അധികാര പ്രദേശങ്ങളുണ്ടോ അതെല്ലാം എൻ്റെ അധികാരത്തിൻ്റെ കീഴിലാണ്. ആരാ പറയുന്നത്? ഗൗസുൽ അഅ്ലം അശ്ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജിലാനി. സഹോദരങ്ങളെ, സ്വഹീഹുൽ ബുഖാരിയിൽ ശിർക്ക്, പരിശുദ്ധ ഖുർആനിൽ ശിർക്ക്. പരിശുദ്ധ ഖുർആനിന് വ്യാഖ്യാനമെഴുതിയ ഇമാം റാസി രേഖപ്പെടുത്തിയത് ശിർക്ക്. സ്വഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാനമെഴുതിയ ഇമാം ഹാഫിദ് മുനാവിയുടെ ഗ്രന്ഥത്തിൽ ശിർക്ക്. അതുപോലെ ഇബ്നു ഹജർ തങ്ങളുടെ കിതാബിൽ ശിർക്ക്. ഗൗസുൽ അഅ്ലം റളിയല്ലാഹു അൻഹുവിന്റെ ഫത്ഹുർ റബ്ബാനിയിൽ തൗഹീദിനെതിരായ ആശയം. എ പി സമസ്തക്കാരാ, എങ്ങോട്ടാണ് നിന്റെ പോക്ക്? എവിടേക്കാ പോക്ക്? ആരാ ഇത് രേഖപ്പെടുത്താതെ പോയത്? 1000 കൊല്ലം മുമ്പ് ജീവിച്ച മഹാനരായ ഇമാം അബ്ദുൽ കരീമുൽ ഖുശൈരി മഹാനവറുകളുടെ തഫ്സീർ. ആ തഫ്സീറിൽ മൻ ഖാമ ബിഹഖില്ലാഹി സുബ്ഹാന സഖറ ലഹുൽ കൗൻ ബിജുംലതിഹി. കണ്ടോ, അള്ളാഹ്ക്ക് വഴിപ്പെടേണ്ട രൂപത്തിൽ ഒരാൾ വഴിപ്പെട്ട് നീങ്ങിയാൽ ലോകം മുഴുക്കെ അള്ളാഹു അവന് ഏൽപ്പിച്ചു കൊടുക്കും. റിസാലത്തുൽ ഖുശൈരി എഴുതിയ മഹാനാണ് അബ്ദുൽ കരീമുൽ ഖുശൈരി. ഇവരുടെ നിരീക്ഷണത്തിൽ അവരും മുശ്രിക്കായി. ഇനി നോക്കൂ നിങ്ങൾ, മഹാനരായ ഇബ്നുൽ മുലക്കിൻ തങ്ങളുടെ തബഖാത്തുൽ ഔലിയാ, ഇങ്ങനെ ലോകത്തുള്ള ഔലിയാക്കന്മാരെ മുഴുവനും ഇവർ മുശ്രിക്കാക്കുകയാണ്, ശിർക്കിന്റെ പട്ടികയിലേക്ക് തള്ളുകയാണ്. ഇവർ കാണാത്തതാണോ ശറഹുൽ മഖാസിദ്? ഇവർ കാണാത്ത ഗ്രന്ഥമാണോ അബ്ദുൽ ഖാഹിറുൽ ബഗ്ദാദിയുടെ അൽ ഫർഖു ബൈനൽ ഫിറഖ്? ഇബ്നുൽ മുലക്കിൻ തങ്ങൾ റിഫായി ശൈഖിനെ സംബന്ധിച്ച് പറയുന്നിടത്ത് കാണാം, അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ വിശേഷണങ്ങളെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ മഹാൻ പറയുന്നുണ്ട്, അയ്യുഅത്ത തസ്രീഫുൽ ആം ഫീ ജമീഇൽ ഖലായിഖ്, എല്ലാ സൃഷ്ടികളിലും അധികാരം നൽകപ്പെടുന്നവരാണ് പ്രത്യേകക്കാരിൽ പ്രത്യേകക്കാരായ ഔലിയാക്കന്മാർ. പേരോടിന്റെ പുതിയ തൗഹീദ് അനുസരിച്ച് ഈ വിഷയം രേഖപ്പെടുത്തിയ അഹ്മദുൽ കബീർ റിഫായി തങ്ങൾ ശിർക്കിലാകും. അത് രേഖപ്പെടുത്തിയ ഇബ്നുൽ മുലക്കിൻ തങ്ങൾ ശിർക്ക് എഴുതി വെച്ച ആളാകും. ആരാഞ്ഞ് ശിർക്കിലല്ലാതെ ഉണ്ടാകുക? ഈ കുറ്റ്യാടിയിലെ നാല് മൊയ്ലിയന്മാർ മാത്രം ഉണ്ടാവും. നിങ്ങൾ മാത്രം സ്വർഗത്തിൽ, ബാക്കിയുള്ളവരൊക്കെ നരകത്തിലും. എന്തൊരു തൗഹീദാ നിങ്ങൾ ഈ പറയുന്നത്! കഴിഞ്ഞില്ല. മഹാനരായ ഇമാം അശ്ശൈഖ് അബ്ദുൽ കരീമുൽ ജീലി തങ്ങളുടെ അൽ ഇൻസാനുൽ കാമിൽ, ഇതിലൊക്കെ കുല്ലു വാഹിദിൻ മിനൽ അഫ്രാദ് വൽ അഖ്താബ് ലഹു തസറുഫു ഫീ ജമീഇൽ മംലക. കണ്ടോ, എല്ലാ അധികാരങ്ങളും സർവ്വസൃഷ്ടികളിലും നൽകപ്പെടുന്നവരാണ് അൽ അഖ്താബീങ്ങളായ മഹാന്മാർ. അപ്പൊ അബ്ദുൽ കരീമുൽ ജീലി തങ്ങൾ എന്തായി? ശിർക്കിലായി. അപ്പൊ ഇവർക്ക് മാത്രം അത് തിരിയുള്ളൂ. ഷറഹുൽ മഖാസിദ് കാണാത്തവരാ അവരൊക്കെ, അല്ലെങ്കിൽ ഷറഹുൽ മഖാസിദിലെ ആശയങ്ങൾ കാണാത്തവരാ അവര്. അള്ളാഹു മുദബ്ബിറായ ഒരവസ്ഥ ഉണ്ട്. അവൻ സ്വയം മുദബ്ബിറാണ്, ബിദ്ദാത്ത് മുദബ്ബിറ. അതിന് കൂടുതൽ കിതാബൊന്നും നോക്കണ്ട, നെല്ലിക്കുത്ത് ഉസ്താദിന്റെ ഷറഹുൽ അഖായിദ് നോക്കിയാൽ മതി.
അതിൽ കാണാം. അങ്ങനെയുള്ള എല്ലാവരും രേഖപ്പെടുത്തിയ കാര്യമാണ് അഖായിദു സുന്നിയ നെല്ലിക്കുത്തിന്റെ. അതിൽ കാണാം ബിദ്ദാത്ത് സ്വയം നിയന്ത്രിക്കുക എന്നത് അള്ളാഹുവിൻ്റെ പ്രത്യേകതയാണ്. അതാണ് തഫ്താസാനി ഇമാം പറഞ്ഞത്. അത് അള്ളാഹിൻ്റെ പ്രത്യേക വിശേഷണമാണെന്നാണ്, അല്ലാതെ റസൂലുള്ളാഹിക്ക് തദ്ബീറുൽ ആലം പറയാൻ പാടില്ല എന്നല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുദബ്ബിറുൽ ആലമായത് അള്ളാഹു നൽകിയ പവറിലാണ്. അള്ളാഹു സ്വയമാണ്, അതാ വ്യത്യാസം. അബ്ദുൽ ഖാഹിറുൽ ബഗ്ദാദി പറഞ്ഞതും അതാണ്. ഷിയാക്കൾ വിശ്വസിച്ചത് അലിയാർക്ക് തദ്ബീറുണ്ട് മിൻ ദൂനില്ല, അള്ളാഹു കൊടുത്തതല്ലാതെ അലിയാർക്ക് സ്വയം ഉള്ളതാണ്. കാരണം അലിയാർ ഇലാഹുൻ സാനിയാണ് എന്നാണ് അവർ വിശ്വസിച്ചത്, രണ്ടാം ഇലാഹാണ്. അതെങ്ങനെ നമ്മളിലേക്ക് കൊണ്ടുവരാൻ പറ്റിയ? രണ്ടാം ഇലാഹാണ് എന്നാ, അതെന്നെ പോയില്ലേ? അപ്പൊ അവിടെയാണ് അവർക്ക് പറ്റിയത്. അള്ളാഹു കൊടുത്തതല്ല, സ്വയമുള്ളതാണ്. അലിയാര് നബിയാണ്, ഇലാഹാണ് എന്നൊക്കെ വാദിച്ച ഷിയാക്കളെ വിശ്വാസം എന്തിന് നമ്മളിലേക്ക് കൊണ്ടുവരണം? ഈ ഇമാമിങ്ങളൊക്കെ അതുള്ളവരാണോ? ഇനി നോക്കൂ നിങ്ങൾ, മഹാനരായ ഇമാം ഇബ്നു അജീബ് റളിയല്ലാഹു അൻഹു അവരുടെ അൽ ബഹ്റുൽ മദീദ് എന്ന ഗ്രന്ഥം, ഇതിൽ വളരെ കൃത്യമായി ഔലിയാക്കൾക്ക് നൽകപ്പെടുന്ന അധികാര പരിധി മഹാനവറുകൾ വിശദീകരിക്കുന്നു. പേരോടിൻ്റെ പുതിയ തൗഹീദ് അനുസരിച്ച് ഇബ്നു അജീബ തങ്ങളും അവരുടെ കിതാബും ശിർക്കിലാകും. കണ്ടില്ലേ? യതസറഫു ബിഹിമ്മത്തിഹി ഫിൽ വുജൂദി ബിഅസ്രിഹി, ലോകം മുഴുവനും ഔലിയാക്കന്മാർ കൈകാര്യം ചെയ്യും. മിൻ അർശിഹി ഇലാ ഫർശിഹി, അള്ളാഹുവിൻ്റെ അർശ് മുതൽ അള്ളാഹുവിൻ്റെ ഭൂമിയുടെ അടിത്തട്ട് വരെ. നീ ഏതായാലും ഒഴിവുള്ളു, അതിന് കുറ്റ്യാടി മാത്രം ഒഴിവാ. അർശിയറിന് ഏറ്റവും മുകളിലുള്ളത്, ഏറ്റവും താഴെ ഭൂമിയുടെ അടിത്തട്ട് വരെ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ കൈകാര്യം ചെയ്യും. എല്ലാവരും പറഞ്ഞു. ഇനി മഹാനരായ ഇമാം ഇസ്മായിൽ അൽ ഹിഖി അൽ ബറൂസവിയുടെ റൂഹുൽ ബയാൻ, വ അമ്മാ ഖാസുൽ ഖാസ്, പ്രത്യേകക്കാരിൽ പ്രത്യേകക്കാരായ ആളുകൾ, 353-ാമത്തെ പേജ്. അപ്പോൾ ഇവരുടെ തൗഹീദ് കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ മശായിഖന്മാരും ആലിമീങ്ങളൊക്കെ ശിർക്കിലാന്ന് പറയേണ്ടി വരും. വഅമ്മാ ഖാസുൽ ഖാസ് ഫഹുമുർ റിജാലുൽ ബാലിഗൂന അൽ വാസിലൂന ഇലാ ആലമിൽ ഹഖീഖ മുതസർരിഫൂന ഫീമാ സിവല്ലാഹ് ബിഖിലാഫത്തിൽ ഹഖി ഫഹും റിജാലുല്ലാഹ്. അള്ളാഹുവിന്റെ റിജാൽ, അവർക്ക് അള്ളാഹു ഫീമാ സിവല്ലാഹ്, അള്ളാഹു അല്ലാത്ത എല്ലാ വസ്തുക്കളിലും അവർക്ക് അള്ളാഹു അധികാരം നൽകുന്നു. പേരോടിന്റെ സമസ്തയുടെ പുതിയ വാദമനുസരിച്ച് ഇസ്മാഈലുൽ ഹിഖി തങ്ങൾ മുശ്രിക്കായി. ഇനി അതൊക്കെ എന്തിനു പറയണം? ബഹുമാനപ്പെട്ട അശ്ശൈഖ് അബ്ദുൽ അസീസ് ദബ്ബാഹ് തങ്ങളുടെ ഖൗല് അഹ്മദ് ബിൻ മുബാറക് എന്നവരുടെ മുരീദ് കിതാബുൽ ഇബ്രീസിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ലഹുമുത്തസറുഫു ഫിൽ അവാലിം കുല്ലിഹാ അസ്സുഫ്ലിയ വൽ ഉൽവിയ വഹത്തൽ ഹുജുബിസ് സബ്ഈൻ. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് അധികാരമുണ്ട്, താഴെയുള്ള ലോകത്തുണ്ട്, മുകളിലുണ്ട്. ഹുജുബുസ്സബഈൻ എന്ന് പറയുന്ന പ്രത്യേകമായ ആലമുർ റഖ, അവിടെ വരെ അവർക്ക് അധികാരമുണ്ട്. ഫഹുമുല്ലദീന യതസറഫൂന ഫീഹി വഫീ അഹ്ലിഹി വഫീ ഖവാതിരിഹിം. നോക്കൂ നിങ്ങൾ, ആലമുർ റഖ അതൊന്നും നമുക്കറിയില്ലല്ലോ. അല്ലത്തീ ഹിയ ഫൗഖൽ അർശ്, അർശിന്റെ മുകളിലുള്ള ആ ലോകത്തുള്ള ആളുകൾ അവർ എന്ത് വിചാരിക്കണമെന്ന് വരെ തദ്ബീർ ചെയ്യുന്നവരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കളെന്ന് അബ്ദുൽ അസീസ് ദബ്ബാഹ് തങ്ങളുടെ കലാമായി ഇമാമീങ്ങൾ അവരുടെ കിതാബുകളിൽ ഉദ്ധരിക്കുകയാണ്. അപ്പൊ ലോകത്ത് അല്ലാഹു തആല ഏതെല്ലാം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടോ അതിന്റെ എല്ലാ അധികാരങ്ങളും ഓരോ കാലത്തുള്ള അഖ്താബീങ്ങൾക്ക് അള്ളാഹു നൽകുകയാണ്. അങ്ങനെ നൽകപ്പെട്ട ലോകത്തെ ഒന്നാമത്തെ നേതാവാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ റസൂലുള്ളാഹിന്റെ പകരക്കാരായി വന്ന ഗൗസുൽ അഅ്ലം ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി, അഹ്മദുൽ കബീറുർ റിഫാഇ, ഖാജ മുഈനുദ്ദീൻ ചിശ്തിയിൽ അജ്മീരി, ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ, ഇവർക്കെല്ലാം അല്ലാഹു തആല ലോകത്തുള്ള സർവ്വ അധികാരങ്ങളും നൽകുന്നു എന്ന് ഇവിടെയുള്ള പ്രമാണങ്ങൾ പറയുമ്പോൾ എ പി സമസ്തയുടെ പുതിയ തൗഹീദ് അനുസരിച്ച് ആ കിതാബുകളും അത് രേഖപ്പെടുത്തിയ ഇമാമിങ്ങളും അവർ തന്നെയും ശിർക്കിലാകുന്ന വളരെ സങ്കടകരമായ അവസ്ഥയാണ് വരുന്നത്. അതല്ലേ നമ്മൾ പറഞ്ഞു വഹാബിനേക്കാൾ അധപ്പതിച്ചു പോയി. ഇന്ന് വരെ നമ്മൾ ഈ പറഞ്ഞതിന് ആരെങ്കിലും മറുപടി പറഞ്ഞിട്ടുണ്ടോ?